പോലീസിനോട് ബേസിക്കലി അവർക്ക് പേടിയില്ല.
ഉം.
അപ്പോൾ എത്ര അർദ്ധരാത്രി ആണെങ്കിലും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് നമുക്ക് എന്തായാലും പോലീസിൽ നിന്ന് കിട്ടും.
ഉം.
അപ്പൊ അതുപോലെ സാറിന് ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് അല്ലെങ്കിൽ മിഡ് നൈറ്റ് ഓഫീസ് വന്നിട്ട് സാർ യു പ്രശ്നത്തിൽ നിന്നിട്ട് സാർ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസ്
ഇന്നും ഇന്നലെ മിഞ്ഞാന്ന് അത് തന്നെ ഞങ്ങളുടെ ജോലി.
ആണോ?
ആ ഡെയിലി, ഇത് എവറി ഡേ ബേസിസ്.
അല്ല, ഏറ്റവും കൂടുതൽ സാറിന് മനസ്സിലത് തങ്ങിയ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
മരി മറക്കാൻ പറ്റാത്ത ഒരുപാട് രസകരമായ സംഭവങ്ങൾ വേറെയുണ്ട്.
അതൊന്ന് പറയോ sir? Any one any one any one ഞങ്ങൾക്ക് വെച്ചാൽ ഞങ്ങളുടെ പ്രേക്ഷകർക്കും അതൊക്കെ ഒന്ന് കേൾക്കാൻ രസമല്ലേ?
അയ്യോ, ഞാൻ തലശ്ശേരിയിൽ എ എസ് പി ആയിരുന്നപ്പോൾ ഞാൻ സർവീസ് തുടങ്ങി. ഞാൻ തലശ്ശേരി എ എസ് പി ആയിരുന്നു. തലശ്ശേരിയിൽ നിന്ന് ഞാൻ exit was with bomb blast. എന്നെ കുറേ അക്രമികൾ ചേർന്ന് ബോംബ് എറിഞ്ഞാണ് എന്നെ അവിടെ നിന്ന് പറഞ്ഞേക്കുന്നത്. എന്നെ സർവീസും എടുത്തിട്ടായിരിക്കും. അവിടെ തലശ്ശേരി അങ്ങനെ ഒരു യുദ്ധമുഖമാണ് പലപ്പോഴും. This was in ninety nine September twenty seven.
Okay
അപ്പോൾ അവിടെ ഈ രാഷ്ട്രീയ സംഘടനയും ഒക്കെ നടക്കുന്നതിനിടയിൽ പോലീസ് ചെല്ലുമ്പോൾ ആ പോലീസുകാരനെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർ ബോംബെറിഞ്ഞ് ഓടിച്ച്. I was just lifted off.
okay.
അപ്പോൾ ആ സംഭവം നടക്കുന്നതിൻ്റെ ഒരു ഒരു ഏകദേശം ഒരു ഒരു മാസം മുമ്പേ ഏകദേശം ആ ഏരിയ തന്നെ ഞാനും എൻ്റെ കുറച്ച് പോലീസുകാരുടെ പെട്രോളിങ്ങിന് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഒരു വളവ് തിരിഞ്ഞ് പെട്ടെന്ന് ചെന്നപ്പം കുറേ പേര് മുഖംമൂടിയായിട്ട് ഇങ്ങനെ, മുഖംമൂടി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇവർ തോർത്ത് കൊണ്ട് കൊണ്ട് കെട്ടിയിട്ട് ഈ മുഖം ഇങ്ങനെ മട മറച്ചേക്കും. എന്നിട്ട് കയ്യിൽ വാളും ബോംബുമായിട്ട് നിൽക്കുക. അപ്പോൾ ഒരു ഒരു പത്ത് പതിനൊന്ന് പേരുണ്ട്, ഞങ്ങളൊരു മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ പക്ഷെ അന്ന് ഇതുണ്ട്, എന്താ വെപ്പണുണ്ട്. അപ്പോൾ ഞാൻ ചാടി ഇറങ്ങി സിനിമയിലേക്ക് കാണണം. അതിനകത്ത് വാള് മാത്രം, ആ അതെ അഫ്കോഴ്സ്, അപ്പോൾ സുരേഷ് ഗോപി ഈ വാള് മാത്രമായിട്ട് നിൽക്കുന്ന ഒരുത്തനുണ്ടായിരുന്നു, ബോംബില്ലാത്തവൻ.
Suresh Gopi work ചെയ്തു.
അവനാണെങ്കിൽ എൻ്റെ ഒരു നെഞ്ചിൻ്റെ അത്രയേ ഉള്ളൂ.
ഓക്കെ
അവൻ ചേർത്ത് ഞാൻ പിടിച്ചു, ആ വാള് ചേർത്ത് കൈ കൊണ്ട് ഞാൻ പിടിച്ചിട്ട് തോക്കെടുത്തിട്ട് അവൻ്റെ സിനിമയിലേക്ക് കാണുന്ന അരി എൻ്റെ കിളിയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മറ്റവനോട് പറഞ്ഞു, ഇപ്പോൾ ഉടനെ എല്ലാം താഴെ ഇട്ടോണം, ആടെയും എല്ലാം ഇതായിക്കോണം, ഇല്ല ഞാൻ ഇവനെ ശരിയായി കളയുന്നു പറഞ്ഞു.
ഓ ഓക്കെ അല്ല ഇവനെ കൊന്നു
അപ്പോൾ ഇവൻ്റെ എൻ്റെ കൈ കൊണ്ട് അവൻ്റെ വാ മൂടിയിരിക്കുക. അപ്പോൾ അവന് മിണ്ടാൻ പറ്റുന്നില്ല. അപ്പോൾ അവൻ പതുക്കെ അവിടെ കടിക്കുന്നുണ്ട്, എന്നെ കൈ റിലീസാവാൻ.
കൈവിടാനായിട്ട്. ഓക്കെ.
അപ്പോൾ അവരിങ്ങനെ ഞാനെന്തെങ്കിലും ചെയ്യും, അപ്പോൾ അവരുടെ കയ്യിൽ ബോംബുണ്ട്. ഇവൻ ഈ കൈ കടിച്ച് എന്ന് റിലീസ് ചെയ്തിട്ട് അവൻ പറയുക, എറിയടാ എറി, ഞാൻ പോയാലും സാറില്ല ഇവനെ എടുക്കുന്നു.
ഒയ്യോ,
നല്ല ജീവനങ്ങ് പോയി.
അവിടെ സുരേഷ് ഗോപി അല്ല പോയി.
ഇവൻ അപ്പം എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇവൻ ഇത്രയും ഫെർവർ വരാവുന്ന രീതിയിൽ എന്താണ് അവൻ ഇതിന് പ്രയോ അവനൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊല്ലണമെന്നുള്ളതിൻ്റെ ഇത്രയും അത്യാഗ്രഹം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവൻ ചത്താലും കുഴപ്പമില്ല, ഞാനും അവനും തമ്മിൽ ഒരു പരിചയവും ഇല്ല, നമ്മൾ തമ്മിലൊരു വൈരാഗ്യവും ഇല്ല, ഒരു സ്നേഹവും ഇല്ല.
അതാ
എന്നിട്ട് ഇവൻ അവനോടുള്ളതിനേക്കാളും സ്നേഹം അവൻ്റെ കൂട്ടുകാർക്ക് അവനോടുണ്ടായിരുന്നതുകൊണ്ട് മാത്രം അവരെറിഞ്ഞില്ല.
സത്യം. പക്ഷെ എന്തല്ലേ അത്?
അല്ലെ അവരെറിഞ്ഞേനെ, ഞാനിവനെ കൊന്നേനെ, ഞങ്ങൾ രണ്ടുപേരും ചത്തേനെ.
അയ്യോ, ഒരു ഇഷ്ടമില്ല ആർക്കും.
Happy. It sent shivers down my spine. ഞാനെന്നിട്ട് അവനെയും കൊണ്ട് പിന്നീട് പോയി ഞാൻ അവനോട് ചോദിച്ചു, എടാ നിന്നെ നിനക്ക് എന്ത് നമ്മൾ തമ്മിൽ പരിചയമില്ലല്ലോ, നീ എന്തിനാ എന്നെ കൊല്ലണമെന്ന് പറഞ്ഞേ? അപ്പം he was anti establishment again.
Okay
അവൻ അന്നത്തെ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെതിരായിരുന്നു.
ഓക്കെ
അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ ഇന്നാരുടെ പട്ടിയാണ്.
oh ഓക്കെ service okay
എന്നോട് പറയാ, അന്നത്തെ സർവീസിലുള്ള ഒരു വലിയ ഒരു പൊളിറ്റീഷ്യൻ്റെ പേര് പറഞ്ഞു, നിങ്ങൾ അന്നാരുടെ പട്ടിയാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ അറിഞ്ഞൂടാ, എനിക്ക് നിന്നെ അറിഞ്ഞൂടാ, നീ എന്ത്?
I am doing my duty.
അപ്പോൾ അവൻ പറഞ്ഞു, സാറ് യൂണിഫോം ഇട്ടിരിക്കില്ലേ? അപ്പം ഈ this is something which I can never ever forget. ഇപ്പോൾ അവൻ ഗൾഫിലുണ്ട്, he survived.
ആ Okay
ഇത്രയൊക്കെ ആയിട്ട് അവൻ ഗൾഫിലുണ്ട്. ഇപ്പോൾ ഞാനൊരു നാലഞ്ച് വർഷം മുമ്പ് അങ്ങനെ ശബരിമലയിൽ ചെന്നപ്പം അവൻ തൊഴാൻ വന്നു എനിക്ക് ശബരിമലയിൽ.
ഓക്കെ പാദം പിടിച്ചു നിന്നവനാ.
അവൻ എന്നോട് ചോദിച്ചു, സാറിന് എന്നെ ഓർമ്മയുണ്ടോ? അപ്പോൾ എനിക്ക് ഇപ്പോൾ അവനെ കണ്ടാൽ തിരിച്ചറിയത്തില്ല.
ഓക്കെ
ഞാൻ പറഞ്ഞു ഓർമ്മയില്ല സാറ്, ചത്താൽ ഞാൻ ചത്താലും കുഴപ്പമില്ല, സാറ് ചത്തോട്ടെ എന്ന് പറഞ്ഞു ഓർമ്മ. ഞാൻ പറഞ്ഞു ഓർമ്മ
ആ ഒരൊറ്റ ഡയലോഗില് പിന്നെ
മതി. കാരണം അത് നമുക്ക് ഭയങ്കര ധൈര്യം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നിൽക്കുന്നേ കംപ്ലീറ്റ്.
വലിയ സുരേഷ് ഗോപി കളിച്ചിറങ്ങിയിട്ട് ശരിക്കും അല്ല, എല്ലാരും മനുഷ്യർ തന്നെയല്ലേ അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്കൊരു ഇച്ചിരി ഒരു പേടി.
അല്ല, ഇനി അതിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാർ ഇങ്ങനെ ഒരു പേർപ്പസും ഇല്ലാതെ അവരുടെ ലൈഫ് കളയുക.
കളിവാ ശരിയാ സർ.
മനസ്സിലായില്ലേ? അവരെന്തിനു വേണ്ടി അത് ചെയ്യുന്നതെന്ന് അവർക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരുപാട് പേര് ഈ നാട്ടിൽ മരിച്ചിട്ടുണ്ട്. ആ മരിച്ചവരൊക്കെ മരിച്ചത് എന്തിനാന്ന് മരിച്ചവനും അറിഞ്ഞൂടാ, കൊന്നവനും അറിഞ്ഞൂടാ.